നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നാദാപുരത്തെ പീഡന പരാതിയിലെ ഒത്തുകളിയിൽ പ്രധാന അധ്യാപികയ്ക്കും ഉപവിദ്യാഭ്യാസ ഓഫീസർക്കുമെതിരെ കേസെടുത്ത സംഭവം ഞെട്ടലുളവാക്കി. കുറ്റ്യാടിയിൽ യുവതിയെയും രണ്ടു മക്കളെയും കാണാനില്ലെന്ന് പരാതി. ജഡ്ജി ഇല്ലാത്തതിനാൽ Vadakara M A C T നിശ്ചലമായിട്ട് നാലു മാസം. ലോകാരോഗ്യ ദിനാചരണത്തോടനുബന്ധിച്ച് ബോധവൽക്കരണ ബൈക്ക് റാലി സംഘടിപ്പിച്ച് നരിപ്പറ്റ ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രം. വാർത്തകൾ വിശദമായി. അഞ്ചാം ക്ലാസ്സുകാരിക്കെതിരായ അധ്യാപകന്റെ ലൈംഗികാതിക്രമ പരാതി പൂഴ്ത്തിവെക്കാൻ ശ്രമിച്ച പ്രധാന അധ്യാപികയ്ക്കും ഉപവിദ്യാഭ്യാസ ഓഫീസർക്കുമെതിരെ കേസെടുത്ത സംഭവം ഞെട്ടലുളവാക്കി. കോഴിക്കോട് പോക്സോ കോടതിയാണ് കേസെടുക്കാൻ ഉത്തരവിട്ടത്.
പരാതിയിൽ കഴമ്പില്ലെന്ന നാദാപുരം പോലീസിന്റെ റിപ്പോർട്ടും കോടതി തള്ളി. ഭരണാനുകൂല അധ്യാപക സംഘടനാ പ്രവർത്തകന് വേണ്ടിയാണ് വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥരും പോലീസും ഒത്തുകളിച്ചത്. കേസിൽ നിർണായകമായത് ലൈംഗികാതിക്രമം തെളിയിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളാണ്. രണ്ടു വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലിന് കോഴിക്കോട് ജില്ലയിലെ നാദാപുരത്തിന് സമീപത്തെ ഒരു എൽ പി സ്കൂളിലാണ് സംഭവം നടക്കുന്നത്. അഞ്ചാം ക്ലാസ്സുകാരിയോട് അൻപത്തൊന്ന് വയസ്സുകാരനായ സ്കൂളിലെ അധ്യാപകൻ ലൈംഗികാതിക്രമം കാണിച്ചു. ജൂണിൽ സ്കൂൾ ഓഫീസിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച സ്കൂൾ മാനേജറാണ് ഈ അതിക്രമം കാണുന്നത്. പ്രധാന അധ്യാപികയോട് നടപടിയെടുക്കാൻ പറഞ്ഞെങ്കിലും പരാതി ഒത്തുതീർത്തെന്നായിരുന്നു മറുപടി. നാദാപുരം എ ഇയോട് വിവരം പറഞ്ഞെങ്കിലും ഭീഷണിയായിരുന്നു ഫലം. തുടർന്ന് സ്കൂൾ മാനേജർ നാദാപുരം പോലീസിൽ നേരിട്ട് പരാതി നൽകിയെങ്കിലും ഭരണാനുകൂല അധ്യാപക സംഘടനാ പ്രവർത്തകനായതിനാൽ പോലീസിനും താൽപര്യമുണ്ടായിരുന്നില്ല. എട്ടു മാസത്തിനു ശേഷം എഫ് ഐ ആർ ഇട്ടെങ്കിലും പരാതി വസ്തുതാപരമല്ലെന്ന് കാണിച്ച് കോടതിയിൽ റിപ്പോർട്ട് നൽകി. എന്നാൽ നിർണായക തെളിവായ സി സി ടി വി ദൃശ്യങ്ങൾ കോഴിക്കോട് പോക്സോ കോടതിയിൽ ഹാജരാക്കിയതോടെ പോലീസ് റിപ്പോർട്ട് തള്ളി കേസുമായി മുന്നോട്ടു പോകാൻ കോടതി ഉത്തരവിടുകയായിരുന്നു. അധ്യാപകനെ സഹായിക്കാൻ ശ്രമിച്ച പ്രധാന അധ്യാപകനും എ ഇഒക്കും സമൻസ് അയക്കാനും കോടതി ഉത്തരവിട്ടു. പോക്സോ ആക്ടിലെ ജുവനൈൽ ജസ്റ്റിസ് ആക്ടിലെ വിവിധ വകുപ്പുകളാണ് മൂന്നു പേർക്കെതിരെയും ചുമത്തിയിരിക്കുന്നത്.
കുറ്റ്യാടിയിൽ യുവതിയെയും രണ്ട് മക്കളെയും കാണാനില്ലെന്ന് പരാതി. ഊരത്ത് സ്വദേശിനി അഞ്ജന, മക്കളായ അലൻ, അലംകൃത എന്നിവരെയാണ് കാണാതായത്.
ഇന്ന് രാവിലെയാണ് ഇവർ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. ഏറെ സമയം കഴിഞ്ഞും വീട്ടിലെത്താത്തതിനെ തുടർന്ന് അഞ്ജനയുടെ ബന്ധുക്കൾ കുറ്റ്യാടി പോലീസിൽ പരാതി നൽകി. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മൂവരും കുറ്റ്യാടിയിൽ നിന്നും വടകര ഭാഗത്തേക്ക് പോയതായി സൂചന ലഭിച്ചിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. ഇവരെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ പൂജ്യം നാല് ഒൻപത് ആറ് രണ്ട് അഞ്ച് ഒൻപത് ഏഴ് ഒന്ന് പൂജ്യം പൂജ്യം എന്ന നമ്പറിൽ ബന്ധപ്പെടുക.
Vadakara motor accident claims tribunal നിശ്ചലമായിട്ട് നാലു മാസം കഴിഞ്ഞിട്ടും പുതിയ ജഡ്ജിയെ നിയമിക്കാൻ നടപടിയായില്ല. നിലവിലുള്ള ജഡ്ജി അന്വേഷണ വിധേയമായി സസ്പെൻഷനിലുമാണ്.
നേരത്തെ വടകരയിലുണ്ടായിരുന്ന ജഡ്ജിയെ കോഴിക്കോടേക്കും അവിടെയുള്ള അഡീഷണൽ ജില്ലാ കോടതി ജഡ്ജിയെ വടകരയ്ക്കും മാറ്റുകയായിരുന്നു. കോഴിക്കോട്ടെ ജഡ്ജി വടകരയിലെത്തിയ ഉടനെ സസ്പെൻഷനിലായതോടെയാണ് കോടതിയുടെ പ്രവർത്തനം താറുമാറായത്. നാലായിരത്തോളം കേസുകളാണ് വടകര എം എ സി ടിയിൽ വിചാരണ കാത്തു കഴിയുന്നത്. ഇതിൽ പലതും സാരമായി പരിക്കുപറ്റിയവരുടേതടക്കമുള്ള കേസുകളാണ്. മരണപ്പെട്ട അപകട കേസുകളുമുണ്ട്. ചികിത്സക്കായി പണം കടം വാങ്ങിയവരും പണം കിട്ടിയിട്ട് ചികിത്സ നടത്താമെന്ന് കരുതിയവരും കോടതി കയറിയിറങ്ങുകയാണ്. ഇനി എന്ന് പുതിയ ജഡ്ജി വരുമെന്ന ചോദ്യത്തിനു മുൻപിൽ അധികൃതർക്ക് മറുപടിയുമില്ല.
ആരോഗ്യകരമായ തുടക്കം, പ്രതീക്ഷാ നിർഭരമായ ഭാവി എന്ന സന്ദേശവുമായി നരിപ്പറ്റ ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ആരോഗ്യ ബോധവൽക്കരണ ബൈക്ക് റാലി സംഘടിപ്പിച്ചു.
കൈവേലിയിൽ നിന്നാരംഭിച്ച rally Narippatta panchayat president Babu Kattali flag off ചെയ്തു. Medical officer doctor Pradosh Kumar M, doctor Suhad H S, health inspector M S Santhosh Kumar, junior health ഇൻസ്പെക്ടർമാരായ N K Shaji, K K Dileep Kumar, വ്യാപാരി വ്യവസായി പ്രതിനിധി എൻ പി സജിത്, ഷാജിൽ കുമാർ, വാർഡ് വികസന സമിതി convener K P Sasidharan master എന്നിവർ സംസാരിച്ചു.
വാർത്തകൾ പൂർണ്ണമായി. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.